വന്നില്ലോ. കിട്ടും കിട്ടും, കിട്ടാതെ അവിടെ പോനാ. ആ ഇത് പിടിക്കാം. മേരി നിന്നെ കാണാതിരുന്നാൽ മിഴിവേകിയ ഉണ്ണേശു കരയുകയില്ലേ.
ഇത്തനെ പ്യാരാ തുझे,
എടി ഒന്നും മിണ്ടാണ്ട് പോയടി, ഞാനിതൊന്ന് തീർക്കട്ടെ എന്ന് അഞ്ചാറെണ്ണം ചെയ്യാനുണ്ട്. ശല്യം. മേരി നിന്നെ.
ഇത്തനെ പ്യാരാ.
എന്താ നിൻ്റെ പ്രശ്നം? എന്താ നിനക്ക് വേണ്ടേ പറ.
എനിക്ക് ഈ പാട്ട് നിങ്ങളുടെ അർത്ഥം പറഞ്ഞാൽ ഇത്തനെ പ്യാര തുझे.
ഏത് ഈ പാട്ടിൻ്റെ ആണോ? അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോളോ ഒഴിവായി തരുമോ?
ഓക്കെ.
ആ എന്നാ കേട്ടോ. ഇത്തിനാ പ്യാര തുജെ റബ്ബിനെ ബനായ. ഇത് മുറിച്ച് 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 പറഞ്ഞുതരാം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇത്തിനാ പ്യാര, പ്യാര എന്ന് പറഞ്ഞാൽ ഈ പ്യാര ബിസ്ക്കറ്റിൻ്റെ പരസ്യം കണ്ടിട്ടുണ്ടോ? പ്യാര ബിസ്ക്കറ്റിൻ്റെ പരസ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാല് ഇങ്ങനെ ഒഴിക്കണതാണ്. പ്യാര എന്ന് പറഞ്ഞാൽ പാല്. അപ്പം ചിലപ്പോൾ അത് ഇത്തനാ പ്യാര എന്ന് പറഞ്ഞാൽ മേൻ കർത്താവ് വരയ്ക്കുമ്പോൾ ഹൂം ചേർക്കണ പോലെ ഇത്തന എന്ന് പറഞ്ഞാൽ പ്യാര എന്ന് പറയും, ഇത്തിനി എന്ന് പറഞ്ഞാൽ പ്യാരി എന്ന് പറയും.
ഓ.
അങ്ങനെ അത് ഓരോ സ്ഥലത്ത് മാറിക്കൊണ്ടിരിക്കും. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കും. പക്ഷെ പ്യാര എന്ന് പറഞ്ഞതിന് മാറ്റം ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ പ്യാര എന്ന് പറഞ്ഞാൽ എന്താ? പാല്. ഇതിനാ പ്യാര തുജെ റബ്ബിനെ. റബ്ബിനെ എന്ന് പറഞ്ഞാൽ റബ്ബറല്ല, നിൻ്റെ അച്ഛൻ്റെ എടഞ്ഞ കൊമ്പൻ്റെ ധാരാവി എന്നുള്ളത് ഞാൻ മറക്കരുതുണ്ടോ.
റബ്ബറാ? ആ. ഉം.
ഞാൻ പറയണായിട്ട് കേട്ടാൽ മതി. റബ്ബിനെ എന്ന് പറഞ്ഞാൽ റബ്ബറല്ല, റബ്ബ് ദൈവം.
ഉം.
അവിടെയും ദൈവം ഇവിടെയും ദൈവം. റബ്ബിനെ ബനായ.
ഓ,
ഈ ബനായ എന്ന് പറഞ്ഞാൽ എന്താ? ബനാന,
പഴം.
ഏത്തപ്പഴം. അപ്പം ഇത്തനാ പ്യാര തുജെ റബ്ബിനെ ബനായ എന്ന് പറഞ്ഞാൽ എത്രയും പാല് കൊണ്ടാണ് ദൈവം ഏത്തപ്പഴം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. മനസ്സിലായോ?
ഒന്ന് പോയേ ചേട്ടാ, അതൊന്നല്ല, അങ്ങനെയൊന്നല്ല, ഒന്ന് പറ്റിക്കാനായിരിക്കും.
നീ ആ സിനിമയുടെ സിറ്റുവേഷൻ കണ്ടാലേ നിനക്കത് മനസ്സിലാവുള്ളൂ. നീ സിനിമ കണ്ടോ? ആ, അതാണ് അതിൻ്റെ കാര്യം. അതായത് ബച്ചേട്ടനില്ലേ, ബച്ചേട്ടൻ ആലിയ, ബച്ചേട്ടൻ എന്ന് പറയുന്നത് ഞാൻ ധാരാവിയിലായിരിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ഏടാ പോടാ ബന്ധമായിരുന്നു.
ചേട്ടനാ?
ബച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ അമിതാഭ് ബച്ചൻ. അച്ചേട്ടൻ ആലിയ ഭട്ടിനെയും കൊണ്ട് ബൈക്കിൽ ഇങ്ങനെ പോവാണ്.
ഉം.
ഒരു പാട്ട് സീനാ. അവരിങ്ങനെ ബൈക്കിൽ ഇങ്ങനെ വരികയാണ്.
ഉം.
ഇങ്ങനെ വരണ സമയത്ത് ഈ ആലിയക്ക് വിശക്കാൻ തുടങ്ങി, ഭയങ്കര വിശപ്പ്.
ഉം.
അപ്പം പറഞ്ഞു, ചേട്ടാ വിശക്കണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവരൊരു ചെറിയ തട്ടുകട അവിടെ കൊണ്ട് വണ്ടി നിർത്തി. അപ്പോൾ അവൾക്കാണെങ്കിൽ ഈ കണ്ണി കണ്ട കുർക്കുറെ ലേസ് അത് ഇതൊക്കെ മതിയെന്ന് പറഞ്ഞു.
സ്വാഭാവികം.
ആ, നിനക്കും അങ്ങനെ തന്നെയല്ലേ, ഇപ്പോഴത്തെ തലമുറ മൊത്തം അങ്ങനെയല്ല. അപ്പം ഈ ബച്ചേട്ടനാണെങ്കിൽ അങ്ങനെയല്ല. ബച്ചേട്ടന് ഈ കുറച്ച് പ്രകൃതിയും ശരീരമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഭയങ്കര കൃത്യനിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഉം.
അപ്പോൾ ബച്ചേട്ടൻ എന്ത് ചെയ്തു?
ഉം.
ബച്ചേട്ടൻ നേരെ അവിടുന്ന്
ഉം.
1 കിലോ ഏത്തപ്പഴം മേടിച്ചു.
ഉം.
ഏത്തപ്പഴം മേടിച്ചിട്ട് ആ ഏത്തപ്പഴം ഇവളുടെ കയ്യിൽ കൊടുത്തു.
ഉം.
ഏത്തപ്പഴം കൊടുത്തിട്ട് ഈ ഇതൊക്കെ ഇവക്കാണെങ്കിൽ ഏത്തപ്പഴം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ഇവളീ ഏത്തപ്പഴം എടുത്ത് ഒറ്റ ഏറ്.
ഉം.
ഇത് കണ്ടോടുകൂടി പച്ചേട്ടൻ കുടിക്കുമോ? ചേട്ടനാണെങ്കിൽ ഭയങ്കര സങ്കടമായി പോയി. പുള്ളി നേരെ അത് പോയി എടുത്ത് നെഞ്ചത്ത് ചേർത്ത് വെച്ചിട്ട് അവളോട് ചോദിച്ചു, നീ എന്ത് പരിപാടി ചെയ്തേ, ഇതിൻ്റെ വില നിനക്കറിയോ?
ഉം. ഓ.
ഇത് ദൈവം തനാ പ്യാരാ തുജെ റബ്ബിനെ ബനായ, ദൈവം എന്തോരം പാലൊഴിച്ചുണ്ടാക്കിയ സാധനമാണെന്ന് അറിയോ എന്ന് പറഞ്ഞപ്പോഴാണ് ഇവക്ക് ഇവള് ചെയ്ത തെറ്റ് മനസ്സിലായത്.
എടാ.
ഇവളെന്ത് ചെയ്തു, രണ്ട് കൈ നീട്ടി ബച്ചേട്ടൻ്റെ നേന്ത്രപ്പഴം മേടിച്ച് തിന്നു. അതാണ് ആ സീൻ, അതാണ് ആ പാട്ട്.
ഓ.
എങ്ങനെ? ഇത്നാ പ്യാരാ തുജെ റബ് നെ ബനായാ.
इतना प्यारा तुझे रब ने बनाया.